ചെട്ടിക്കാട് മേപ്രം കലാകായിക സാംസ്കാരിക വേദിയുടെ മൂന്നാമത് സമൂഹ നോമ്പുതുറ നടത്തി. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വിവിധ മത, സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ വ്യക്തികളും ചെട്ടിക്കാട് പ്രദേശത്തെ പൊതുജനങ്ങളും കുടുംബങ്ങളും നോമ്പുതുറയ്ക്കെത്തി. പ്രസിഡന്റ് ബദറുദ്ദീൻ അരയങ്കര, സെക്രട്ടറി പ്രജിത് കാണത്ത്, ഖജാൻജി ശശികല ടീച്ചർ, രക്ഷാധികാരി മുനീറുദ്ദീൻ PA, Chettikkad Mepram കലാകായിക സാംസ്കാരിക വേദി ഭാരവാഹികൾ, പ്രവർത്തകർ, കുടുംബങ്ങൾ തുടങ്ങിയവർ ആവാസ് മുഹമ്മദ് അലിയുടെ വസതിയിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്തു. വർഗീയ വിദ്വേഷങ്ങളും അരാഷ്ട്രീയതയും സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്താൻ ചെട്ടിക്കാട് മേപ്രം നടത്തുന്നത് പോലുള്ള കൂട്ടായ്മകൾ മാതൃകയാണെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു.
ചെട്ടിക്കാട് മേപ്പുറം കലാകായിക സാംസ്കാരിക വേദിയുടെ മൂന്നാമത് നോമ്പുതുറയും ഇഫ്താർ സംഗമമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ജാതിമത ഭേദമന്യേ നമ്മുടെ ഒരു കൂട്ടായ്മയിൽ നമ്മളെല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ചും കഴിഞ്ഞ വർഷത്തെക്കാട്ടും ഈ ആളുകളെ നമ്മൾ ഒരുമിച്ച് കൂട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ട് തന്നെ എല്ലാത്തിനപ്പുറത്തേക്കായിട്ട് ഒരു കൂട്ടായ്മയുടെ ഒരു വിജയം തന്നെയാണ് നമുക്ക് ഓരോ ദിവസം ഓരോ വർഷം തോറും ഇങ്ങനെ കൂടി വന്നുകൊണ്ടിരിക്കുന്നത്.